ദിവസത്തെ ഫ്രീ ബേക്കിംഗ് ക്ലാസ്സിൽ ഫസ്റ്റ് ഡേ ക്ലാസ്സാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കേക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ടൂൾസുകളും അതിൻ്റെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളും എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
ഹലോ, നമ്മൾ കേക്ക് ചെയ്യാൻ ആവശ്യമായിട്ട് കേക്കിന് സ്പഞ്ച് ചെയ്യാൻ ആവശ്യമായിട്ട് കുറച്ച് ടിന്നുകൾ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിന് നമുക്ക് വേണ്ട ടിന്നുകളാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. ടിന്നുകൾ ഒരുപാട് മോഡലുകളുണ്ട്, അതുപോലെ അതിൻ്റെ അളവിന് വ്യത്യാസങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഫോർ ഇഞ്ചിൻ്റെ ടിന്നാണ്, ഇത് വന്നിട്ടുള്ളത് ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നാണ്, ഇത് വന്നിട്ടുള്ളത് ഫൈവ് പോയിൻറ്റ് ഫൈവ് ആണ്, ഇത് വന്നിട്ട് സെവൻ ഇഞ്ചിൻ്റെ ടിന്നാണ്, ഇത് വന്നിട്ട് സെവനിൽ കുറച്ച് കൂടുതൽ, ഇത് വന്നിട്ട് ഒരു നയൻ ഇഞ്ചിൻ്റെ ടിന്നാണ്. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ ഇത്രയും ടിന്നുകളുണ്ട്. പക്ഷെ നമുക്ക് ഇത്രയും ടിന്നുകളൊന്നും വേണ്ട. ഒരു ഹോം ബേക്കേഴ്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ടിന്നുകളാണ്. പക്ഷെ നമ്മൾ ബേസിക് ബിഗിനേഴ്സ് പഠിക്കുമ്പോൾ അവർക്ക് രണ്ട് ടിന്നുകൾ മാത്രം അവരുടെ കയ്യിൽ കരുതി വെച്ചാൽ മതി. ഒന്ന് വന്നിട്ടുള്ളത് ഈ ഫൈവ് ഇഞ്ച് അല്ലെങ്കിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ്, ഇത് രണ്ടിലും നമ്മൾ ഹാഫ് കെ ജി ചെയ്തെടുക്കും. പിന്നെ വന്നിട്ടുള്ളത് ഈ seven inch one K G ചെയ്യണം. ഇത്രയും ടിന്നുകൾ മാത്രം മതി. പിന്നെ ഇതുപോലെ തന്നെയാണ് സ്ക്വയർ ടൈപ്പിൽ ടിന്ന് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇത് വന്നിട്ടുള്ളത് ഒരു സിക്സ് ഇഞ്ചിൻ്റെത്, ഇത് വന്നിട്ട് സെവന്, ഇതുപോലെ അതുപോലെ തന്നെ ഇത് എയ്റ്റ്. ഇതുപോലെ മൂന്ന് അളവിലുള്ള സ്ക്വയർ ടൈപ്പിലുള്ള ടിന്ന് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ വേറൊരു ടിന്നാണിത്, ബാർബി ഡോൾ കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടിന്നുകളാണ് കേട്ടോ. ഇത് ഹാഫ് കെ ജിൻ്റെ, ഇത് വൺ കെ ജിൻ്റെ, ഇത് ടു കെ ജി ചെയ്യുന്ന ടിന്നാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ടിന്ന് സൈസുകൾ ഇഞ്ചുകൾ അളന്നെടുക്ക മനസ്സിലാക്കുക എന്നുള്ളതും കൂടെ ഞാൻ കാണിക്കാം. അതാണിത് ഹാഫ് കെ ജിൻ്റെ, ഇത് വൺ കെ ജിൻ്റെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസുകൾ ഇത് എത്ര കെ ജിൻ്റെന്ന് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതുപോലുള്ള മെഷീൻ ടേപ്പുകൾ എടുത്തിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതുപോലെ ടേപ്പ് എടുത്തിട്ട് ഇതിൻ്റെ അടിവശം നീളമാണ് പിടിക്കുക, റൗണ്ടല്ല, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അളന്നെടുക്കുക. അപ്പോൾ ഇത് വന്നിട്ടുള്ളത് ഫൈവ് ആണ്. അപ്പോൾ ഇത് ഫൈവ് ഇഞ്ചിൻ്റെ ടിന്നാണ്. അടിവശം വന്നിട്ട് ഫൈവും ഇതിൻ്റെ നീളം വന്നിട്ടുള്ളത് രണ്ടര രണ്ടര ഇഞ്ചാണ്. അപ്പോൾ ഇത് ഹാഫ് കെ ജിൻ്റെ ടിന്നാട്ടോ. അതുപോലെ തന്നെയാണ് സ്ക്വയർ മോൾഡും നോക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ അളന്ന് നോക്കുന്നത് സെവനാണ്. സെവനാണ് ഇതിൻ്റെ അടിവശം വന്നിട്ടുള്ളത്. നീളം വന്നിട്ടുള്ളത് രണ്ടരയാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് വൺ കെ ജിൻ്റെ ടിന്നാണ്. ഇതും അതുപോലെ തന്നെയാണ്. ഇത് വലുത്, ഇത് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പതാണ്. പിന്നെ വന്നിട്ടുള്ളത് ടു ബൈ ത്രീ കപ്പ്, മുക്കാൽ കപ്പാണ്. പിന്നെ വന്നിട്ടുള്ളത് കാൽ കപ്പ്, ഇതിൽ വൺ ബൈ ടു കപ്പും ഉണ്ട്. ഇത് വേറൊരു കപ്പാണ്, one cup, one by two cup, one by three cup, one by four cup. ഇതുപോലുള്ള കപ്പുകൾ വരും. ഈ കപ്പിലാണ് നമ്മൾ മൈദ, പഞ്ചസാര, ഓയിൽ അതുപോലെ സംഭവങ്ങൾ അളന്നെടുക്കുന്നത് കേട്ടോ.
അടുത്തത് ടീസ്പൂണുകൾ, അതുപോലെ തന്നെ ഇതാ മൂന്ന് ടൈപ്പ് ടീസ്പൂണുകളും ടേബിൾ സ്പൂണും ഉണ്ട്. ഇത് വന്നിട്ട് ബ്ലാക്ക് കളറ്, ഇതിൽ ഇങ്ങനെ അടിയിലും മുകളിലും ഇങ്ങനെ റൗണ്ട് വരുന്നുണ്ടോ, ഇങ്ങനെ ഒരു ഷേപ്പാണ്. ഇത് വന്നിട്ട് ഏറ്റവും വലുതാണ് ഒരു വൺ ടേബിൾ സ്പൂണ്. ഇത് വന്നിട്ട് വൺ ടീസ്പൂണ്. അതുപോലെ തന്നെ ഇത് വന്നിട്ട് half teaspoon, one by two teaspoon, അതുപോലെ കാൽ ടീസ്പൂണ്. ഇതിലൊക്കെ അതിൻ്റെ അളവുകൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടാവും. One tablespoon, one teaspoon, half teaspoon എന്ന് കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇതിലെടുക്കുമ്പോൾ ഇതിൽ മുകൾ വട്ടത്തിൽ വരുന്നവരെയാണ് എടുക്കുന്നത്. അടുത്തത് വേറൊന്നാണ്. അതുപോലെ തന്നെ ഇതാ ഇതൊരു നീളത്തിൽ വരുന്ന ടൈപ്പാട്ടോ. ഇത് വൺ ടേബിൾ സ്പൂണ്, ഇത് വൺ ടീസ്പൂണ്, ഇത് അര ടീസ്പൂണ്, കാൽ ടീസ്പൂണ്, ഇങ്ങനെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെയാണ് ഇത്. ഇതിൽ വന്നിട്ട് വൺ ബൈ എയ്റ്റ് ടീസ്പൂണാണ്, കാൽ ടീസ്പൂണിൻ്റെ പകുതിയാണ്. ഇത് വന്നിട്ട് ഇതാ അര ടീസ്പൂണ്, ഇതാ ഇത് അര ടേബിൾ സ്പൂണാണ്. പിന്നെ വന്നിട്ട് വൺ ടേബിൾ സ്പൂണ്, ഇതും അര table spoon, one table spoon, ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. അതുപോലെ നമ്മൾ കേക്കിൻ്റെ ബാറ്ററുകൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് ബൗളുകൾ തന്നെ മേടിക്കുക കേട്ടോ. നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്നതൊന്നും യൂസ് ചെയ്യരുത്, കാരണം അതിൽ നമ്മൾ പല കറികൾ അങ്ങനത്തെ ഒക്കെ എടുക്കുന്നത് കൊണ്ട് നമ്മളെ കേക്കിൽ അതിൻ്റെ എന്തെങ്കിലും ഒരു സ്മെല്ലോ കളറോ എന്തെങ്കിലുമൊക്കെ വരും. അതുകൊണ്ട് നമ്മൾ സെപ്പറേറ്റ് തന്നെ മേടിക്കുക. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന മിക്സിങ് ബൗളുകൾ കേട്ടോ. ഇത് സെപ്പറേറ്റ് കേക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് സെറാമിക്കിൻ്റെ നല്ലൊരു പോട്ടാണ്. നമ്മൾ ബീറ്റുകൾ യൂസ് ചെയ്താലും അതിൻ്റെ സ്ക്രാച്ചൊന്നും ഇതിൽ വരില്ല കേട്ടോ. എന്താ ഇത് വലുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുത്. ഇതിന് ഇതിന് ഇതുപോലെ തന്നെ മൂടിയുണ്ട് കേട്ടോ, അടപ്പുകൾ വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ഈ പൊടികളൊക്കെ തരിച്ച് സ്ലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഇതാ അരിപ്പ കേട്ടോ. ഇതാണ് ബീറ്റർ, ഇലക്ട്രിക്കിൻ്റെ ബീറ്റർ കേട്ടോ. ഈ ബീറ്ററിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ സ്പീഡുകൾ നമുക്ക് കൂട്ടാനും കുറക്കാനുള്ളതാണ്. പിന്നെ ഇതി ഇതാണ് ഇതിൻ്റെ ബ്ലേഡ്, രണ്ട് ബ്ലേഡ് വന്നിട്ടുള്ളത്. ഈ ബ്ലേഡ് ഇതിൽ ഇതാ ഇതുപോലെ ഈ ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ ക്ലിപ്പ് ഇതിലേക്ക് ഇതിൻ്റെ ഇതുപോലെ ഇങ്ങനെ ഇറക്കിയിട്ട് ഇങ്ങനെ കുടുക്കി കൊടുക്കുക. ഇങ്ങനെയാണ് ബീറ്റർ യൂസ് ചെയ്യുക കേട്ടോ. ഇത് നമ്മൾ പ്ലഗിൽ കുത്തിയിട്ട് ഫസ്റ്റ് സെക്കൻഡ് പറയുമ്പോൾ ഫസ്റ്റ് സ്പീഡിലാകുമ്പോൾ ഫസ്റ്റിൽ, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ ആകുമ്പോൾ ഫസ്റ്റിൽ, സെക്കൻഡ്, തേർഡ് ഇങ്ങനെ സ്പീഡുകൾ കൂട്ടി കൊടുക്കുക. പിന്നെ ഇത് ഇങ്ങനെ ഒന്ന് മേലേക്കാക്കിയിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യും. ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ബ്ലേഡ് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇതാണ് ടേബിള്, കേക്ക് ടേബിൾ ഇതാണ്. ഈ ടേബിള് നമ്മളെ കേക്ക് ഫിനിഷിങ്ങിന് ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല കറങ്ങുന്ന ടൈപ്പുകൾ തന്നെ ഉണ്ട്. പിന്നെ അതുപോലെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
പിന്നെ വന്നിട്ടുള്ളതാണ് ഇത്. ഇത് പ്ലാസ്റ്റിക് ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിന് പഠിക്കാൻ ഇത് മതി. പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ സെയിലൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളത് മേടിക്കാം കേട്ടോ. കാരണം ഇത് നമ്മൾ കണ്ടോ കറക്കി വിട്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ കറങ്ങും. ഇതിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ എന്ത് ചെയ്യാം, നമ്മൾ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാം. ഉഷാറിൽ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇത് വന്നിട്ടുള്ളത് ഇതിങ്ങനെ കറങ്ങുമ്പോൾ അത്ര വലിയ കറങ്ങൽ കറങ്ങൂല. പക്ഷെ നമുക്ക് പഠിക്കാൻ പഠിക്കാനല്ലേ എന്നുള്ളവർക്കൊക്കെ ഇത് മേടിച്ചാൽ മതി കേട്ടോ. ഇതാണ് കേക്കിൻ്റെ സ്റ്റാൻഡ്. നമ്മൾ കേക്ക് ബോർഡ് എന്ന് പറയുന്ന സംഭവം ഇതാണ് കേട്ടോ. ഇത് ഹാഫ് കെ ജിൻ്റെ, ഇത് വൺ കെ ജിൻ്റെ. ഇതും നമ്മൾ നമ്മളെ ടൂൾസുകൾ അളന്ന പോലെ തന്നെ അളന്നിട്ട് എടുക്കുക. അതായത് വന്നിട്ടുള്ളത് നയൻ ഇഞ്ചാണ് കേട്ടോ. ഇത് നയനാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് സെവന്. ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കേക്കിൻ്റെ ടേബിൾമേ വെക്കുമ്പോൾ ചിലവർ ഇങ്ങനെ വെക്കും. ഇങ്ങനെയല്ല വെക്കേണ്ടത്, ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇതിമേയാണ് നമ്മൾ സ്പഞ്ച് വെക്കേണ്ടത് കേട്ടോ. ഇത് വന്നിട്ടുള്ള അടിവശമാണ്, ഇതാണ് മുകളിൽ വരേണ്ടത്. അടുത്തത് നമ്മൾ സ്പഞ്ച് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ, അത് ഐസിങ് ചെയ്യാനുള്ള വിപ്പിംഗ് ക്രീം, അതിൽ ചേർക്കുന്ന കളേഴ്സ്, എസെൻസുകളൊക്കെയാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ആദ്യം തന്നെ നമ്മൾ മൈദ മൈദ പിന്നെ അതുപോലെ പഞ്ചസാര. പഞ്ചസാരയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സ് ആയതുകൊണ്ട് പൊടിച്ച് യൂസ് ചെയ്യാം പഞ്ചസാര. പിന്നെ ബട്ടർ. ബട്ടർ യൂസ് ചെയ്യുമ്പോൾ കേക്കിൽ ബട്ടർ യൂസ് ചെയ്യുന്നത് അൺസാൾട്ടഡ് ബട്ടർ കേട്ടോ, മിൽക്കി മിസ്റ്റിൻ്റെ അൺസാൾട്ടഡ് ബട്ടർ. പിന്നെ അതുപോലെ baking soada, baking powder, പിന്നെ വന്നിട്ടുള്ളത് ഇതാ കൊക്കോ പൗഡർ. ഡാർക്കും ഉണ്ട് പിന്നെ ലൈറ്റും ഉണ്ട്. ഡാർക്കും ലൈറ്റും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ക്രീം ചീസ്. ഇതാണ് ക്രീം ചീസ്, മിൽക്കി മിസ്റ്റിൻ്റെ ക്രീം ചീസ്. പിന്നെ ഇതിൽ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. കോക്കനട്ട് ഓയിൽ അങ്ങനത്തെ ഒന്നും നമ്മൾ യൂസ് ആക്കൂല, സൺഫ്ലവർ ഓയിലാണ്. പിന്നെ വന്നിട്ടുള്ള എസെൻസ്, ഇതാണ് വാനില എസെൻസ്. ഞാൻ ബുഷിൻ്റെ വാനില എസെൻസ് ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലെ നോർമൽ എസെൻസുകളുണ്ട്. ഇത് മിൽക്കിൻ്റെ എസെൻസ്, പ്ലമ്മിൻ്റെ എസെൻസുകൾ ഒക്കെ ഇതുപോലെ ലൈറ്റ് ആയിട്ടുള്ള വൈറ്റ് കളറിലുള്ള എസെൻസുകൾ കിട്ടും. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലെ ടൈഗറിൻ്റെ എസെൻസുകൾ. എന്താ ടൈഗറിൻ്റെ എസെൻസുകൾ, പിസ്ത, സ്ട്രോബെറി, പിന്നെ ബദാം മിക്സ്, ഇതുപോലെ എസെൻസുകൾ കിട്ടും. ഈ എസെൻസുകൾ വന്നിട്ട് ഇത് നമുക്ക് നോർമൽ ഫ്ലേവർ ഫ്ലേവർ മാത്രം കിട്ടുള്ളൂ. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ ഫ്ലേവറും കളറും കിട്ടും. അപ്പോൾ അതിനാണ് ടൈഗറിൻ്റെ എസെൻസുകൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ള ജെൽ കളേഴ്സ്, ഇതാ ഇതാണ് ജെൽ കളേഴ്സ്. കളറുകൾ യൂസ് ചെയ്യുമ്പോൾ ജെൽ കളേഴ്സിനെ യൂസ് ചെയ്യുക. കാരണം ക്രീമുകളിൽ ആഡ് ചെയ്യുമ്പോൾ ലൂസായിട്ടില്ല, ലിക്വിഡ് ആണെന്നുണ്ടെങ്കിൽ അത് ക്രീമുകൾ ലൂസായി പോകും. പിന്നെ കയ്യിൽ നമ്മൾ സ്പ്രെഡ് ആയാൽ അത് പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ജെൽ കളേഴ്സ് ആകുമ്പോൾ നമുക്ക് നല്ലതാണ്.
പിന്നെ വന്നിട്ടുള്ളത് ക്രീം, ഇതാ വിപ്പിംഗ് ക്രീം. ഇതാണ് വിപ്പിംഗ് ക്രീം. ഞാൻ യൂസ് ചെയ്യുന്നത് ഫിയോണയാണ്. ഫിയോണ പ്രസ്റ്റിൻ, ഇത് രണ്ടും ബിഗിനേഴ്സിന് നല്ല രീതിയിൽ സ്റ്റിഫായി കിട്ടാനും നല്ല യൂസ് ആക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ ഇത്. അപ്പം ഇത്രയാണ് നമ്മളൊരു കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. പിന്നെ അതുപോലെ ചോക്ലേറ്റ് ബാറുകൾ, കോമ്പൗണ്ടുകൾ ഇതാണ്. ഇത് വൈറ്റ്, അതായത് വൈറ്റ്, ഇത് ഡാർക്ക്. ഇതുപോലെ ചോക്ലേറ്റ് ബാറുകൾ കിട്ടും. പല കമ്പനിയുണ്ട്. മെലോൻ്റെ കമ്പനിയൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചോക്ലേറ്റ് ബാറുകൾ. പിന്നെ നമ്മളിതിൽ എഗ്ഗ് യൂസ് ചെയ്ത്, എഗ്ഗ്, പാല്, പിന്നെ ഉപ്പ്, അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ കേക്ക് ചെയ്യുന്നത്. പക്ഷെ ഞാൻ അതൊന്നും ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ കേക്കിൻ്റെ സ്പഞ്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മൾ first day class. Second day ക്ലാസ്സിൽ നമ്മൾ വൈറ്റ് ഫോറസ്റ്റിൻ്റെ സ്പഞ്ചും അതിൻ്റെ ഐസിങ്ങും ഒക്കെ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. വീഡിയോസ് കണ്ടതിന് ശേഷം admission എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ.